ബ്രോ, ഒന്ന് സൈഡിലോട്ട് മാറും ബ്രോ.
തള്ളിയാ മതി, തള്ളിയാ മതി, മാറിക്കോളൂ.
വന്നോ ബ്രോ.
ഒന്ന് പോട്ടെ.
ഒന്ന് നിങ്ങൾ സൈഡ് കൊടു ബ്രോ, ഒന്ന് പോ. എന്റെ പൊന്നു ബ്രോ, നിങ്ങളൊന്ന് മാറുന്ന്. പുള്ളിയ നിങ്ങളൊന്ന് ഫ്രണ്ടിൽ മാറ്.
Hi Gisele, how you?
I'll go from there then.
Here, here.
എന്റെ പൊന്നു ബ്രോ, ഒന്ന് മാറ്.
Reach പോവില്ലടാ എല്ലാവർക്കും.
നമുക്കൊന്ന് ലൈറ്റ് അവിടെ.
കുറച്ചൊന്ന് ബാക്കിലോട്ട്. ലൈറ്റ് എടുക്കണ്ട, നിങ്ങൾ ബാക്കിലോട്ട് നിൽക്കുക, നിങ്ങൾ ബാക്കിലോട്ട് നിൽക്കുക, ബാക്കിലോട്ട് നിൽക്കുക, നിങ്ങൾ ബാക്കിലോട്ട് നിൽക്കുക.
ബാക്കിലേക്ക് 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 നിൽക്കാൻ.
പുറകോട്ട് നിൽക്ക്.
ചേട്ടാ, ഇത് ബാക്കിലേക്ക് നിൽക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ? ജിസേൽ.
നിങ്ങളൊന്ന് ബാക്കിലോട്ട് നിന്ന്, നിങ്ങൾ ബാക്കിലോട്ട് നിൽക്കണേ. നിങ്ങൾ മര്യാദക്കല്ലേ പറഞ്ഞേ?
ഞാൻ പിന്നെയും തള്ളി വരുന്നു ഫ്രണ്ടിലോട്ട്.
നിങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ തള്ളുന്ന?
ചേട്ടാ, ആ ബൈറ്റ് എടുക്കണ്ട, ബൈറ്റ് എടുക്കണ്ട.
എന്തിനാ നിങ്ങൾ ബൈക്ക് എടുക്കണ്ട.
കൊണ്ടോയിക്കോ, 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 കൊണ്ടോയിക്കോ. Okay okay okay, bye bye bye. കൊണ്ടോയി, കൊണ്ടോയിക്കോ. എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
Guys, just so happy to നിങ്ങളെല്ലാവരും കണ്ടത് നല്ല നല്ല സന്തോഷം. ഞാനൊന്ന് പോയിക്കോട്ടെ ഇനി.
ഓക്കെ ഓക്കെ
giselle എങ്ങനെ? ബ്രോ, സുഖേട്ടോ.
വേണ്ട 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 ബ്രോ, ഒന്ന് മാറി.
വേണ്ട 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 വേണ്ട.
സ്റ്റക്കായി പോയി.
ജിസേൽ, ജിസേൽ എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ പോയി വന്നു?
ഒന്നുമല്ല.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ നിൽക്കാൻ പോട്ടെ.
അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിക്കടാ.
Guys, please give me some space.
ഇങ്ങനെ ഇടണം എനിക്ക്.
giselle, giselle, മാറി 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 മാറി,
എന്റെ പൊന്നു ബ്രോ, വേണ്ട ബ്രോ, ബൈക്ക് എടുക്കണ്ട ബ്രോ. മാറ്
It was good.
മതി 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 മതി.
It was very good. ഞാനിവിടെ ഉണ്ട്. ഞാനിപ്പം ഇവിടെ വൺ വീക്ക് ഉണ്ട്.
ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ നമുക്ക്?
ഇപ്പം ആയില്ലേ, പിന്നെ എന്നാ അൺഫെയർ? ഒന്ന് പോട്ടെ ഗൈസ്, പ്ലീസ്
എടാ, മാറി മാറി മാറി.
ചേട്ടാ, നിങ്ങൾ ബാക്ക് നിന്ന് ഒന്ന് മാറി,
പ്ലീസ്, വഴക്കിടാതെ പ്ലീസ്. ഒന്ന്
ഒന്ന് മാറി, നിങ്ങൾ മാറ്, നിങ്ങളൊന്ന് മാറ്. എന്റെ പൊന്നു ബ്രോ, നിങ്ങളിങ്ങനെ തള്ളുന്ന എന്തിനാ നിങ്ങള്?
Anumol PR game വെച്ചിട്ട് കളിക്കണെന്ന് പറയുന്നത്.
അതൊക്കെ പറയാം, അതൊക്കെ പറയാം. എന്താ നിങ്ങളെ കണ്ട് മതി.
ഒന്ന് ബ്രോ, ഒന്ന് മാറി, നിങ്ങളൊന്ന് മാറി, നിങ്ങളൊന്ന് മാറി.
അത് ഒന്ന് പോട്ടെ.
എന്റെ പൊന്നു ബ്രോ, ഒന്ന് മാറ് ബ്രോ.
കേരളത്തിൽ സപ്പോർട്ട് ചെയ്ത പേഴ്സണിനോട് എന്താ പറയാ?
എടാ, ഒന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുത്തൂടെ?
സ്നേഹമേ ഉള്ളൂ.
എടാ, ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി, എല്ലാവരും കൂടെ ഇറങ്ങി.
ഞാനിവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഒരു വീക്ക് ഉണ്ട്.
ഇവിടെ ഒരു വീക്കുണ്ടോ കേരളത്തിൽ?
പോവല്ലടാ, പോവല്ലേ.
ജിസേൽ, എത്ര നാളുണ്ടാവും കേരളത്തില്?
ഒരു വീക്ക് ഉണ്ട്.
ഈ Aryan ഭയങ്കരമായിട്ട് ഫീലിംഗ് ആയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ മാറി.
Aryan എവിക്ഷൻ സമയത്ത് Aryan ഭയങ്കര ഇമോഷണൽ ആയിട്ട്.
എന്റെ പൊന്നു ബ്രോ, ഒന്ന് മാറ് ബ്രോ, ഒന്ന് വന്ന് പോയിട്ടൊന്ന്.
ബെസ്റ്റ് ഓഫ് ലക്ക് Aryan. പോട്ടെ, ഞാനൊന്ന് എങ്ങനെ പോകും ഞാൻ?
ഇല്ല, മതിടാ,
എന്റെ പൊന്നു ബ്രോ, ഒന്ന് മാറിയെന്ന്, നിങ്ങളൊന്ന് മാറിയെന്ന്,
മതിടാ, മതി.
നിങ്ങളൊന്ന് മാറ്.
പറയാ നീ Like my like Akbar, Aryan, Aneesh and top three പറയാം. Guys, ഒന്ന് പോട്ടെ.
നിങ്ങളടുത്തല്ലേ പറയുന്നത്, നിങ്ങളൊന്ന് മാറുന്ന്.
ഒന്ന് മാറണമെന്ന് പറയണ മനസ്സിലാക്കണം. എന്തുവാണത്? മര്യാദ അതുകൊണ്ടല്ലേ കാടി കൊടുക്കണം.
ഹായ്. പോകുന്നുണ്ട്. ഫിനാലയിൽ പോകുന്നു. അയ്യോ, വീഴുന്നുണ്ട്, വീഴുന്നുണ്ട്. Please guys, please, please. നോക്കണം, നോക്കി. അവിടെ ഒരു വയറുണ്ട്, അവിടെ ഒരു വയറുണ്ട്, വീഴുണ്ട്.
ഇത് എല്ലാവരും പറഞ്ഞത് അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എല്ലാവരും.
എടാ മതി മതി, അവിടെ അവിടെ.
അത് അവരുടെ സ്നേഹമാണ്.
ബ്രോ,
കുറേ സ്നേഹം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അതുകൊണ്ട് thank you so much. ഞാനും ഇവിടെ ഉണ്ട്. ഇനി കേരളത്തിൽ മോർ ഞാൻ താമസിക്കും. പിന്നെ എല്ലാവർക്കും എൻ്റെ സ്നേഹം.
എടാ, okay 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 okay.
okay, bye.
Thank you for coming, guys. Thank you so much.
gisele ആരും കപ്പടിക്കും
വേണം.
വേണോ? എടാ, മതിന്ന് പറഞ്ഞില്ലടാ.
എടാ മോനെ, ഒന്ന് മാറണമെന്ന്.
ഗൈസ്, വോട്ട് ചെയ്യണേ. ഞാനിവിടെ ഉണ്ട്, ഒരു വീക്ക് ഉണ്ട്.
Camera ഓണാക്കി ഇത്രയും നേരം വീഡിയോ ഉണ്ടാക്കുന്നത്.
മോനെ, ഒന്ന് മാറണം മോനെ.
ആര്യന്റെ ഒരു ഗെയിം ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ Anumol ഇപ്പോഴും PR വെച്ചിട്ടാണ് ഗെയിം കളിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. ഓ, അനുമോളുടെ PR marketing ആണ് ഇപ്പോഴും നടക്കുന്നത് പറയുന്നത്.
ഓനക്കെന്താ? ഓനക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ പോട്ടെ.
ഈ അനുമോളിന് അസൂയായിരുന്നു ജിസേലിനോട് ശരിക്കും.
ജയിക്കട്ടെ.